ഇന്നൊരു കുഞ്ഞ് Mini vlog ആട്ടോ. ഞങ്ങളുടെ ഒരു വൈകുന്നേര കാഴ്ചകളാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. വൈകുന്നേര സമയമാകുമ്പോഴത്തേക്കും ഞങ്ങളുടെ സൈഡിൽ കൂടെയുള്ളൊരു പോക്കറ്റ് റോഡാണ് ഇത്. അതിലേക്കൂടെ നടക്കാൻ പോകുന്ന ഒരു പരിപാടി ഞങ്ങൾ കുറച്ച് നാളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനും പിള്ളേരുപാടെ മാത്രം കേട്ടോ. കൂടുതലുള്ള ചേട്ടായിയുടെ മോളാണ് ജോനാണെങ്കിൽ റോട്ടിലോട്ട് സൈക്കിൾ ഇറക്കണമെന്നുള്ളൊരു ആവശ്യം വെച്ച് എന്നെ ശല്യപ്പെടുത്താൻ വേണ്ടി എൻ്റെ പുറകെ നടക്കുന്ന രംഗമാണ് കാണുന്നത്. ജോൻ്റെ കൂട്ടത്തിലുള്ള ചേട്ടായിയുടെ മൂത്ത മോനാട്ടോ കിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നടക്കുകയാണ്. ഫ്രഷ് എയറൊക്കെ കൊണ്ട് നല്ല രസമാണ് ഈ ഒരു സമയത്ത് നടക്കാൻ വേണ്ടിയിട്ട്. അതാ നമ്മുടെ ജോൻ സൈക്കിളെടുത്ത് മുന്നേ പോകുന്നുണ്ട്, ജോഡ് പുറകെ വെച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ട് ഞാനൊരു സാധനം കണ്ടുപിടിച്ചു. നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താ പറയുന്നതെന്ന് പറയണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളൊക്കെ ഇതിനെ പറയുന്നത് കണ്ണീർത്തുള്ളി എന്നാണ്. പണ്ട് സ്കൂളിലൊക്കെ നടന്നു പോകാൻ നേരത്ത് തിണ്ടിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പോൾ ഇങ്ങനെ ആരോ പറഞ്ഞതെന്നുള്ള അറിവാണ് ഇത്. കണ്ണിലിങ്ങനെ തൂത്ത് കഴിഞ്ഞാൽ കണ്ണിന് നല്ല കുളിർമയാണ്, കണ്ണ് നല്ല ഫ്രഷ് ആവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ട് അന്ന് തുടങ്ങിയ ശീലമായിട്ട് ഇത് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു സാധനം നമ്മൾ കാണുന്നത്. അപ്പോൾ ഞാനിത് ഒരെണ്ണം പറിച്ചു. നമ്മുടെ ആ പഴയ ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ണിലൊക്കെ കുറേ തൂത്തു. അതുപോലെ പിള്ളേർക്ക് ഞാൻ ഓരോന്നൊക്കെ എടുത്ത് കൊടുത്തു. ഈ മഴക്കാലത്ത് മാത്രം കാണുന്നൊരു സാധനമാണല്ലോ ഇത്. അപ്പോൾ കിച്ചു എടുത്ത് തൂക്കുന്നുണ്ട്, അച്ചു എടുത്ത് തൂക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. നല്ല തണുപ്പാ നല്ല തണുപ്പാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ നമ്മളിതൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ പഴയ കുട്ടിക്കാലത്തിലോട്ട് പോവുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത് കണ്ണിൽ തൂക്കാൻ വേണ്ടി. അന്നൊക്കെ കുറേ തൂത്തോണ്ട് നടന്ന സാധനമാണ്.
ജോഡി കണ്ണി തൂക്കേ.
ബാക്ക്റൂം അവന്റെ ഇല്ല.
ആ
ആ ഉണ്ട്.
നടക്കാൻ വന്ന ഞങ്ങളെ മഴ ചതിച്ചു ഗൈസ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ഫാമിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ കയറിയിരിക്കുവാണ്. ആ കാണുന്നതാണ് വീട്, അവിടം വരെ എത്തിയാൽ മതി. പക്ഷെ ഭയങ്കര മഴ, അതുകൊണ്ട് ഞങ്ങളെല്ലാം ഈ മഴയൊന്ന് കുറയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു Mini vlog നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
അവിടെ അടിയിലൊരു ഷോർട്ട് സീറ്റ് ജോഡി ജോഡി ടാറ്റ നോക്ക്, ടാറ്റ.
ടാറ്റാ.